ഹായ്, കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്.
ഹായ്.
അപ്പോൾ എന്താ പരിപാടി ചോദിക്കും?
നമുക്കിത് ഫ്രൈ ആക്കാം.
ഫ്രൈയാ?
എന്തേ പറ്റില്ലേ?
ഫ്രൈ ആണോ റോസ്റ്റാണോ?
ഫ്രൈ ആക്കാം, റോസ്റ്റ് വേണ്ട.
റോസ്റ്റ്
റോസ്റ്റ് മക്കൾക്ക് ഇഷ്ടമല്ല, ഫ്രൈ ആക്കാം.
ഫ്രൈ ആക്കാം. അപ്പോൾ നമ്മൾ ആ വീഡിയോ ആണ് കാണാൻ പോണത്.
മക്കൾക്ക് നല്ല ഇഷ്ടമാണ് ചെമ്മീൻ. അപ്പൊ അത് കുറേ ദിവസമായി ചെമ്മീൻ മേടിക്കണം മേടിക്കണം വിചാരിക്കുന്നു.
അപ്പൊ ഇന്ന് നമുക്ക് കിട്ടി.
ഇന്ന് ഏട്ടൻ വന്നപ്പോ ഇന്ന് മേടിപ്പിച്ചു എന്നറിയാം.
ഇന്ന് കിട്ടി. മേടിപ്പിച്ച്.
ഇന്ന് നല്ല റേറ്റ് ആണ് ചെമ്മീനൊക്കെ, ഒരു കിലോ മേടിച്ചു.
അപ്പൊ മേടിപ്പിച്ച്. അപ്പൊ അത് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ റോക്കി. അപ്പൊ നമുക്ക് നേരെ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നേരെ സ്റ്റാർട്ട് ചെയ്യാട്ടോ.
ഓക്കെ.
ഗൈസ്, റോക്കി ഇരിക്കണ നോക്കിയേ. റോക്കി.
നല്ല ഫ്രഷ് ചെമ്മീനാണ് കേട്ടോ.
ഫ്രഷ് ആണത്.
യാ, ഫ്രഷ് ആണ്.
വേറെ പാത്രം കിട്ടി. ഈ ചെറിയ പാത്രത്തിൽ എന്ത് ചെയ്യാനാ?
ഇത് വലിയ പാത്രമാണ്.
ഇത് വളർത്തല്ലേ?
കാണുമ്പോ കാണുമ്പോ കുറേ ഉണ്ടാവും, പക്ഷെ ഇത് നന്നാക്കി വരുമ്പോ കുറച്ചുണ്ടാവുള്ളൂ. ഉണ്ടാ? ആ, അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമില്ല.
ഇതാണ് ഇപ്പോഴല്ലേ? അപ്പൊ ഇതിന്റെ തല എടുക്കുവോ?
തല ആവശ്യമുള്ളവർക്ക് എടുക്കാം, അല്ലാത്തവർ എടുക്കണ്ട. മാറി നോക്കി. മക്കൾക്ക് ഭയങ്കര ഇഷ്ടം, എനിക്കും ഇഷ്ടമാണ് കേട്ടാ ചെമ്മീൻ.
ഇതെങ്ങനെ നന്നാക്കണം കാണിച്ചത്? എന്റെ മിക്ക ആൾക്കാരും നന്നാക്കണം നമ്മൾ കണ്ടിട്ടില്ല. എന്റെ അതിനൊന്നും കാട്ടിലടി.
ഇല്ല.
എനിക്ക്
എന്റെ രീതിക്ക് ഞാൻ നന്നാക്കുക. ഈ എല്ലാരും നന്നാക്കുക എനിക്കറിയില്ല.
ആദ്യം കൊമ്പ്. ആ തല കൂടുതലോ? തല എടുക്കും. അങ്ങനെ തല എടുക്കണേ?
ആ, അതാ എടുക്ക, ആവശ്യമുള്ളവർക്ക് എടുക്കാ. ഞാൻ അങ്ങനെ എടുക്കില്ല കേട്ടോ.
അപ്പൊ തല ഇത് ഉടലിനെ നോക്കൂല.
എല്ലാവർക്കും ഇഷ്ടമില്ല തല, എല്ലാവർക്കും ഇഷ്ടമല്ല.
ആ, ഇതിന്റെ കുടലില്ലേ?
എന്നിട്ട് ഇവിടെ ഇതിന്റെ വേസ്റ്റ് ഉണ്ട്, കളയണം.
അപ്പൊ ചെറിയ ചെമ്മീന്റെ വേസ്റ്റ് കൊടുക്കാൻ പറ്റില്ല എന്താ?
അതിനധികം ഉണ്ടാവില്ലേ, വലുതിലുണ്ടാവും കൂടുതൽ. ഇപ്പൊ നന്നാക്കി.
ഗൈസ്, ഇവിടെ ചെമ്മീനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിരിക്കണ അതിന്റെ മുകളിലിരിക്കണ തലയേട്ടാ. വേറെ നല്ല കച്ചറ നല്ല തലയാണത്. ഇതെന്തെങ്കിലും വെള്ളം ചാറ് കളാ.
അല്ല, നമ്മള് എന്താ പറയാ, ചട്ടിക്ക്
കുറച്ച് 2-3 ചിക്കൻ പീസ് ഉണ്ട്. ഫ്രൈ ആക്കിയാൽ മതി, പൊരിച്ചാൽ മതി.
ആ, ഫ്രൈ ആക്കാൻ.
ഇതെന്താ കുക്കറിൽ?
അതില് ഇത്
തുറക്കാൻ പോവാ വെച്ചോളൂ അല്ലേ?
വൻപയറും മറ്റേ ഉണ്ണിത്തണ്ടില്ലേ?
പിന്നെ ഉണ്ണിത്തണ്ടോ? ഉണ്ണിത്തണ്ടല്ല, മറ്റേ വാഴക്കൂമ്പ്.
എന്താണ് പേര്? വാഴക്കൂമ്പ്.
ആ, ഉണ്ണിത്തണ്ട്.
ഒന്നുമില്ല, പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് എന്താ പറയാ, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ തന്നെ പറയാം.
ഒന്നുമില്ല.
ഓക്കെ,
ഇതെന്താ ചായ? ചായ
ചായ പാക്ക്
ഈ സമയത്തോ? ഇതെന്താ ചെയ്യണിപ്പോ ഇവിടെ ചട്ടിയില്? നമ്മുടെ പഴയ എന്താ ഗ്യാസ് ഇല്ലാത്തോണ്ടാ ഈ ചട്ടിയില്?
അല്ലല്ല, ഗ്യാസ് തീരണ്ടെന്ന് വെച്ചിട്ട് 10 ദിവസം ഉള്ളത് പറയാലോ. ഇത് കുറച്ച് മൂടിയിട്ടിട്ട് കുറച്ച് ഉപ്പും തേച്ചര പറ്റി.
ആ, ഇതിപ്പോ എന്തിനാ വെറും ഇങ്ങനെ ആക്കിയിട്ടേക്കണ്?
അത് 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 അടിപൊളി. പഴയതൊന്നും മറക്കരുത് രാമാറണല്ലേ.
ഇതൊന്ന് വേവിക്കാം, ചെമ്മീൻ വേവിക്കാൻ. അപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും.
മഞ്ഞപ്പൊടി. ഇച്ചിരി മഞ്ഞപ്പൊടി കൂടിയില്ല ഇപ്പൊ ഇത് ഇച്ചിരി പുക മാത്രമേ കാണുന്നുള്ളൂ.
ഇല്ല. ഓക്കെ, പിന്നെ എന്താ ചെയ്യുക? കുറച്ച് ഉപ്പ്.
ഉപ്പെന്തിയെ? ഉപ്പ് മാത്രം അവിടെ.
അത്ര ഇട്ടില്ല.
ഇച്ചിരി ഇച്ചിരി ഉപ്പ്, അത് ഒരുപാടായി.
അത്ര ഇടില്ലേ? കുറച്ച് ഉപ്പ്.
ഇച്ചിരി ഉപ്പ്. ഇതിപ്പോ എന്തിനാ വേവിക്കണത്?
എന്നിട്ട് അതിലേക്കാണ് മസാല ഒക്കെ ചേർക്കുള്ളൂ.
അധികം മസാല ഇറക്കുക. അപ്പൊ ഇത് ഇനിയിപ്പോ ഒന്ന് ഇളക്കണ്ട? അപ്പൊ അത്
ഇത് ഇതിൽ കിടന്നിട്ട് വേവുന്നു.
ആ, ഇങ്ങനെ ഇളക്കുമ്പോ ഉടയോ?
ചെമ്മീൻ ഇല്ലപ്പാ.
ഇപ്പൊ അങ്ങനെ വെച്ചാ മതി. ഇതിപ്പോ മൂടുക.
യാ. പിന്നെ ശകലം വെളിച്ചെണ്ണ.
ആ, ഓക്കെ. എന്നാ കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് വേണം കറി വെച്ചാ പോരെ?
വേണ്ടട്ടോ. കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട്
ഇതെന്ത് വെളിച്ചെണ്ണ?
വേവട്ടെ, അതിൽ കിടന്നിട്ട് വേവട്ടെ.
ഓയില വെളിച്ചെണ്ണ.
അത് ഓയിലാ. അതൊന്ന് കുറച്ച് നേരം വെന്തോട്ടെ അതിൽ കിടന്നിട്ട്.
ആയിക്കോട്ടെ.
വെള്ളമൊക്കെ ഓട്ടോമാറ്റിക്കലി വരും.
ആ, വെള്ളം വരും. ഓക്കെ.
കുറച്ച് നമുക്ക് നോക്കാം.
ഓക്കെ, ശരി ശരി.
എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം.
ആ, അല്ല, കട്ടൻ ചായ, കട്ടൻ ചായയാണോ?
കട്ടൻ.
കട്ടൻ. അപ്പൊ അതിന് പാൽപ്പൊടി പാക്കറ്റ് എന്തിനാ?
അത് ശകരപ്പാക്ക് പാൽച്ചായ.
ഈ കൊട്ട മതി. ഈ സമയത്ത് ഞാൻ ചായ കുടിക്കാറില്ല.
എനിക്ക് വിശക്കുന്നു.
ഇന്നലെ ഉച്ചക്ക് നബിദിന പരിപാടി കഴിഞ്ഞിട്ട് വരുമ്പോണ്ടല്ലോ, ഒരു വേഗം അറിയാ, ആ വെള്ളാണ്, ചായ അല്ലേ വേണ്ടത്. ഒരു 12 മണി സമയത്തേ.
ചായ.
ആ.
ആ, ചൂടുള്ള ടൈമിൽ.
ചൂടുള്ള ടൈമിൽ എന്റെ നെഞ്ചോണ്ട് കാളിപ്പോയി. എങ്ങനെ റബ്ബേ ചൂടുള്ള സമയത്ത് ചായ കുടിക്കുന്ന ആൾക്കാര്? ഇതിപ്പോ എന്ത് പാൽപ്പൊടിയാണ്? ആ, ഇളകില്ലേ?
ഇളക്കി ഇളക്കി.
ആ, അടിപൊളി.
പാക്ക് കുറച്ച് പാൽച്ചായ എന്തെങ്കിലും വേണം. എന്നാ, അത് പോ.
ഇതിപ്പോ ഉപ്പ് ഉറങ്ങുക. എന്നാ ചായ. എന്താ കടത്തം? ഏ?
എന്താണ്?
ഇതോ? അതാണ് ബൂസ്റ്റ്. വേണ്ടേ? എന്താ?
എന്താ തിന്നാനുള്ള? എന്ത്?
തിന്നാനെന്നുള്ളത് കൊണ്ട് കൊറേ ഉണ്ടല്ലോ ബേക്കേഴ്സ്.
ഓണത്തിന്റെ.
എന്ത് സംഭവം?
നെയ്യപ്പുണ്ട്, ഉണ്ണിയപ്പുണ്ട്.
ഇത് എവിടെ കിട്ടിയേ? താനുണ്ടോ?
താത്താന്റെ.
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 ഉണ്ണിയപ്പം, നെയ്യപ്പം എല്ലാം ഉണ്ട്.
കഴിയില്ല. നമ്മുടെ മോഡ് നോക്കി.
ചേർത്തോ.
Thank you guys. ഇതില് ഓള് പറഞ്ഞു വെള്ളം വന്നിട്ടുണ്ടോന്ന് പറഞ്ഞു. തുറന്നോട്ടെ. നമ്മൾ വെള്ളം വെച്ചിട്ടില്ല.
വെള്ളം വെച്ചിട്ടില്ല, ഓട്ടോമാറ്റിക്കലി.
ഓ, സത്യം.
ഈ വെള്ളത്തിൽ നമ്മൾ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും. ഈ വെള്ളത്തിൽ ഒന്ന് വെന്തതിന് ശേഷം ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കുള്ളൂ. ഓക്കെ.
ആ, അതേതായാലും കാണിക്ക്. ഇത് മിക്ക ആൾക്കാർക്ക് അറിയണ കാര്യമായിരിക്കില്ല അല്ലേ?
ശരിക്കും എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല. എല്ലാവരും ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്യട്ടാ. ഞാനിങ്ങനെ ചെയ്യല്. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ ഒന്ന് വെന്തോട്ടെ.
ഓക്കെ.
ഓക്കെ.
അടിപൊളി. ഞാൻ എന്താ വെള്ളം ഒഴിക്കാത്ത വിചാരിച്ചാദ്യം. അടിപൊളി. ഇങ്ങനെ തീന്റെ ഉള്ളിൽ കൈ കൊണ്ടിരിക്കണേ. ഓ, കൈ കൊള്ളി. നമുക്ക് ചിക്കനെ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാട്ടോ. അപ്പൊ അതൊന്ന് കഴുകണം.
ഞാൻ നബിദിനത്തിന് രാവിലെ മേടിച്ചതായിരുന്നു. രാവിലെ പത്തിരും ചിക്കൻ കറിയായിരുന്നു. അപ്പൊ ഇന്ന് കുറച്ച് മക്കൾക്ക് പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാ.
അപ്പൊ മക്കൾക്ക് വേണ്ട പോലെ.
ഇല്ല, അവർക്ക് ചെമ്മീനാ കൂടുതൽ ഇഷ്ടം. ചെമ്മീനുണ്ട്.
അപ്പൊ ചിക്കൻ വേണ്ട. ഓക്കെ. അപ്പൊ കട്ട പിടിച്ചല്ലോ.
ഐസ് പോയില്ല. ഞാൻ കുറേ നേരം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട്.
വെള്ളം ഒഴിച്ച് വെക്കണമായിരുന്നു. തണുപ്പ്. പച്ചക്ക് നോക്കിയേ.
ഇതൊന്ന്
ഇത് വെള്ളത്തിൽ ഒഴിച്ചാൽ ഇതാവല്ലേ? റെഡിയാവല്ലേ?
ആയിക്കണത്.
ആയിട്ട് കുറച്ചു വെള്ളത്തിൽ ഇല്ലടി.
ആയിക്കണപ്പാ. അപ്പൊ നമ്മളെ ചെമ്മീന് വെന്തിട്ടുണ്ടാവും.
വെന്തത് ഇത് ഇടുന്നോ?
അത് ഇതാ കണ്ടോ?
വെന്ത്.
ഇതിലേക്ക് ചേർക്കുന്ന പൊടികൾ നമ്മളിപ്പോ മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ അതിൽ ഇട്ടുണ്ടല്ലോ, ഓൾറെഡി ഇട്ടുണ്ടല്ലോ. അപ്പൊ ശകലം മഞ്ഞൾപ്പൊടിയും മുളകും പൊടി.
കാശ്മീരി പൗഡറോ അല്ലെങ്കിൽ ഡയറക്റ്റ് മുളക് പൊടിയോ?
സാധാ കാശ്മീരി അല്ല.
ഓക്കെ, എരിവുണ്ട്.
ആ, പിന്നെ നമ്മളെ ഈ ഗരം മസാല പൊടി.
ഗരം മസാല.
അപ്പൊ അത് പൊടികൾ ഇപ്പൊ അത് ചേർത്തു.
ഓക്കെ.
ഓക്കെ, നന്നായി മിക്സ് ചെയ്യും.
നമ്മൾ വെള്ളം ചേർക്കാണ്ട് തന്നെ അതിലുണ്ടായിരുന്ന വെള്ളമായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യും. യാ.
നല്ല എരിവത്.
ആ, കുറച്ച് അരി വേണ്ട, ചോറ് കഴിക്കുമ്പോ കുറച്ച് എരിവൊക്കെ ഉണ്ടാവും.
പിന്നെ
പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ഞാൻ എല്ലാവരും ഇങ്ങനെ ചേർക്കില്ല കേട്ടാ. നമുക്ക് ഈ ചെമ്മീൻ പെരുകാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെമ്മീൻ മേടിച്ചാൽ അത് വൃത്തിയാക്കി കഴിഞ്ഞാൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ.
പെരുകാൻ വേണ്ടിട്ട്. ആ, കുറച്ചുണ്ടാവുള്ളൂ.
അപ്പൊ അതില് കുറച്ച് എന്താ പറയാ, സവാള, കുറച്ച് മല്ലിച്ചപ്പുണ്ട്, പച്ചമുളകുണ്ട്, വേപ്പിൻ്റെ ഇല, അത് അതിലേക്ക് ഇടും.
പിന്നെ കേട്ടോ കേട്ടോ,
ഒരുപാട് അപ്പൊ ചെമ്മീൻ ഒരുപാടായി.
ചെമ്മീനിന് പടായി.
സവാള ഉള്ളത്. പിന്നെ കടിക്കാൻ എന്താ പറയാ, സവാള നന്നായി വാട്ടിയിട്ടൊന്നുമില്ല കേട്ടാ, കടിക്കാന് ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടാ ചെമ്മീന്റെ ഇത് വന്നില്ലേ.
ഓക്കെ ഓക്കെ, ടേസ്റ്റ്. ഓക്കെ ഓക്കെ, അപ്പൊ ഒരുപാടുള്ള പോലെ തോന്നും.
ഇപ്പൊ ഒരുപാടായില്ലേ സവാള.
അത് കലക്കി.
ഓക്കെ, മറ്റേ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിലാ? ഓയിലിട്ട് വെളിച്ചെണ്ണല്ലേ?
വെളിച്ചെണ്ണ ഇല്ല, വെളിച്ചെണ്ണ നല്ല റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണ
എള്ളത് പോലെ പറയല്ലേ?
ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഇളക്കിയിട്ട് ഓക്കെ, ആ ഒന്നും കൂടെ ഒന്ന് വെന്തോട്ടെ, എല്ലാം മിക്സ് ചെയ്തല്ലേ.
ഒരു സ്മെല്ലുണ്ട്.
ഒന്നും കൂടെ അതൊന്നും കൂടെ വെന്ത് കഴിഞ്ഞാല് സെറ്റാവും.
കുക്കിംഗ് ആയി തുടങ്ങുന്നത് അത് കഴിക്കാനായി.
ഞാൻ വേവിച്ചതല്ലേ.
അത്രേ ഉള്ളൂ.
യാ, ഇത് ഫ്രൈ ഫ്രൈ യാ, ഞങ്ങളുടെ രീതിയിലിട്ടോ, എല്ലാ രീതിയിലല്ലേ, എന്റെ രീതിയിൽ.
ഇതാണ് റോസ്റ്റ്, ഫ്രൈ. ഇതാണ് ഫ്രൈ.
യാ, എന്റെ രീതിയിൽ.
സിമ്പിൾ സിമ്പിൾ കുക്കിംഗ് കേട്ടോ കണ്ടത് ഇപ്പൊ നമ്മള്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിക്കാം ജംഷീർ ഖാനെ കൊണ്ട്. ജംഷീർ ഖാൻ,
പിന്നെ
ചെമ്മീൻ ഫ്രൈ നോക്കി നോക്കി ടേസ്റ്റ് നോക്കി നോക്കിയാ. നോക്ക്
നല്ല എരിവുണ്ടാവും കേട്ടോ. ഇത് എരിവുണ്ടോ
നോക്കി നോക്കി എങ്ങനെയുണ്ട് ടേസ്റ്റ്, എങ്ങനെയുണ്ട് നോക്ക്.
നോക്കിക്കേ.
ഓക്കെ, കഴിച്ചു നോക്കി നോക്ക്.
കണ്ടിട്ട് നല്ല മുളക് ഇട്ടു തോന്നുന്നു.
ഇല്ല, എരിവൊക്കെ കുറവാ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഞാൻ സത്യം അങ്ങനെ രസമുണ്ടതാ.
ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞാൽ മതി. എങ്ങനെയുണ്ട് വേറെ? കഴിച്ചു നോക്ക്. ഓക്കെ,
ഇത് ഞാൻ നിർത്താലോ.
വേണ്ട വേണ്ട, ഉച്ചക്ക് ഫുഡ് കഴിക്കുമ്പോ എടുക്ക.
ആ
ഓക്കെ,
പൂച്ചക്ക് ഫുഡ് കഴിക്കുമ്പോളാ
ഉച്ചക്ക് ഫുഡ് കഴിക്കുമ്പോ എടുക്കാവ്.
എന്റെ അമ്പോ, എന്റെ നല്ല ടേസ്റ്റ്.
അത് തീർക്കണ്ട. ആ ടേസ്റ്റ്, ആ ടേസ്റ്റ് തീർക്കണം കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ വന്നിട്ട് കഴിക്കാലോ. ഇത് ആ മൂടിട്ടിട്ട് മൂടിട്ടടാ.
ഞാൻ ആദ്യത്തെ മുളക് കണ്ടപ്പോഴേ എനിക്ക് നല്ല എരിവുണ്ടാവുന്നത്.
എരിവ് കൂടി വിചാരിച്ചില്ലേ? എരിവ് കുറവല്ലേ?
എരിവ് പറഞ്ഞ സാധനം അറിയുന്നില്ല. നമ്മുടെ ഷെഫിനോട് കുറച്ച് രണ്ട് വാക്കുകൾ വയ്ക്കാം. ഇതിന്റെ റെസിപ്പി പഠിച്ചെങ്ങനെയാ?
ഇതങ്ങനെ പ്രത്യേകിച്ച് പഠിച്ചതൊന്നല്ല, നമ്മുടെ മനസ്സിൽ എന്താ അതിനനുസരിച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടുന്ന് പഠിച്ചു തന്നല്ല, സ്വയമേ പഠിച്ചതാ.
യാ,
അപ്പൊ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് വീട്ടില്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
Okay.
Okay, bye. Next video ആയിട്ട് വരുന്നവരെ ബൈ.